ഹലോ മുതൽ എന്തൊക്കെ പഠിച്ചു പോലെ ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ്. അതുപോലെ തന്നെ ഒരുപാട് മോശമായൊരു ദിവസം കൂടിയാണ്. മോശമായ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നല്ല, രണ്ട് മൂന്ന് ദിവസമായി സംഭവം, വേറെ ഒന്നുമല്ല, അത് ഞാൻ വഴിയെ പറയാം. സന്തോഷമുള്ള ദിവസം എന്താ വെച്ചാൽ നമ്മുടെ മമ്മൂക്ക ഒരുപാട് കാലത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ റീ എൻട്രി ഇന്ന്, അതായത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അദ്ദേഹം ഇന്ന് നൈറ്റ് ഫ്ലൈറ്റിന് അദ്ദേഹം ലാൻഡ് ചെയ്യുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത ആദ്യമേ പറയാം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ബാക്കി വെച്ച പാട്രിയോട്ടിൻ്റെ ഷൂട്ടിങ് ബാക്കി വെച്ച ആ ഷൂട്ടിങ്ങിന് വേണ്ടി അദ്ദേഹം ഒക്ടോബർ ഒന്നിന് അദ്ദേഹം ഹൈദരാബാദിലോട്ട് പോകും. ഒക്ടോബർ രണ്ടിന് അദ്ദേഹം അതിൻ്റെ പുനർചിത്രീകരണം സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. ഒക്ടോബർ രണ്ടിന് ചിത്രത്തിൻ്റെ, അതായത് പാട്രിയോട്ട് ചിത്രത്തിൻ്റെ ഒരു ഫസ്റ്റ് ടീസറും ഉണ്ടാകും. അദ്ദേഹം കൊച്ചി വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് അദ്ദേഹത്തിന് സേഫ്റ്റി ആയിട്ടുള്ള ഒരുപാട് എന്താ പറയുക ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്ക് കേട്ട് കിട്ടിയത്. കാരണം അദ്ദേഹം വരുമ്പോൾ, കാരണം ഒരുപാട് കാലത്തിന് ശേഷം വരികയാണ്, അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനൊരു പ്രത്യേക ഒരു സെക്യൂരിറ്റി എന്തായാലും ഇല്ലാതിരിക്കില്ല. കാരണം അദ്ദേഹം എന്താ പറയുക അത്രക്കും ആളുകൾ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക വിഷമവും അതുപോലെ തന്നെ ഒരു ഒരു പടി ദേഷ്യവുമുള്ള സംഭവമുണ്ട്. അദ്ദേഹം സാധാരണ വന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ വരുന്നൊരു വാഹനമുണ്ട്, അദ്ദേഹത്തിൻ്റെ ത്രീ സിക്സ്റ്റി നയൻ ഡിഫൻഡർ. ഈ വാഹനം കസ്റ്റംസ് പിടിച്ചു വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഡിഫൻഡറും ദുൽഖർ ഉപയോഗിക്കുന്ന ലാൻഡ് റോവർ വണ്ടിയും ഈ രണ്ട് വണ്ടിയും കസ്റ്റംസ് കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചിട്ടില്ല എന്ന രീ ഇതിലാണ് അവർ പിടിച്ചിട്ടുള്ളത്. പക്ഷെ അവർ എഴുതി അവർ പറഞ്ഞിട്ടുള്ള സംഭവം, അതായത് ഈ പിടിച്ച കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഭൂട്ടാനിൽ നിന്നും ഇറക്കുമതി ചെയ്തത് കടത്തി വന്ന വണ്ടിയാണ്, അത് കള്ളക്കടത്തിനായിട്ടും മയക്കുമരുന്നിനായിട്ടും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിനായിട്ടാണ് ഇവർ ഉപയോഗിച്ചത്. അങ്ങനെയുള്ള ദുർപ്രചരണങ്ങൾ ദുർപ്രചരണങ്ങൾ ഇറക്കിയിട്ടാണ് വാർത്താ സമ്മേളനത്തിലൊക്കെ ഈ ഇതിൻ്റെ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. വെറും ഒരു എന്താ ക്രിസംഗി പ്രിയ ഒരു എന്താ പറയുക പ്രിയനായ ഇയാൾ, ഇവൻ തന്നെ പറയേണ്ടി വരും. ഒരു ഈ ദുൽഖറും അദ്ദേഹത്തിൻ്റെ വാപ്പയായ മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്ന മമ്മൂട്ടിയും ഒരു മുസൽമാനായതിൻ്റെ പേരിലാണോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ഒരു സംശയം വേണ്ട. കാരണം അവർ നിങ്ങളോട് നിങ്ങൾ കണ്ടിരുന്നു അതിന് മുമ്പ് അവർ സ്വർണം കടത്തുന്നത് അല്ലെങ്കിൽ മയക്കുമരുന്ന് യൂസ് കടത്തുന്നത് ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. വെറും ഒരു കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഇങ്ങനെ വണ്ടി പിടിച്ചെടുത്തിട്ട് അത് ഭയങ്കര ന്യൂസായിട്ട് കൊണ്ടു നടന്ന് ഒരു മറ്റുള്ള ഓരോ ചാനലുകളും, അതായത് അന്യ സ്റ്റേറ്റിലുള്ളവരൊക്കെ ഒരു എന്താ പറയുക, വളരെ മോശ രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഇതൊക്കെ വെറും നിങ്ങളെ ഒരു സംഘി പ്രേ ഒരു പ്രിയത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളോട് എതിർക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കണ്ടതാണ്, രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ കണ്ടതാണ്. കാരണം ഈ അദ്ദേഹം ഒരുപാട് കാലമായിട്ട് മമ്മൂക്കൊന്നും ഈ ഒരു ബാ ഒരു ഏരിയയിൽ അദ്ദേഹം ഇല്ല, അദ്ദേഹത്തിനൊരു പ്രസൻസ് ഇല്ല. അദ്ദേഹം എന്താ പറയുക, നമുക്ക് ഓരോ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ജസ്റ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുക അറിയിക്കുക എന്നല്ലാതെ അദ്ദേഹം ഒരു നമ്മുടെ മുമ്പിൽ നിൽക്കണില്ല അദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിന് കിട്ടുന്നൊരു സപ്പോർട്ടുണ്ടല്ലോ, അത് നിങ്ങളോടുള്ള വെറുപ്പാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വേ ഇനി മിക്കവാറും ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പഴയ അദ്ദേഹത്തിന് വക്കീൽ കോട്ട് അണിയേണ്ടി വരുമോ? അല്ല, പറയാൻ പറ്റൂല. കാരണം ഇങ്ങനെയുള്ള ഓരോരോ തെമ്മാടിത്തരത്തിന് അദ്ദേഹം തന്നെ ആ പഴയ ആ എന്താ പറയുക, നരസിംഹത്തിൽ മന്നാടിയാർ പറഞ്ഞ പോലെ നിങ്ങളോട് ഇതിനുള്ള കണക്ക് മിക്കവാറും അദ്ദേഹം ചോദിക്കും. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞാൽ വണ്ടിപ്രാന്തം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വണ്ടിപ്രാന്തല്ല, അദ്ദേഹത്തിൻ്റെ വണ്ടിയാണ് നിങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹം അതിനുള്ളൊരു എന്താ പറയുക, മറു അദ്ദേഹത്തിന് നിങ്ങളതിന് മറുപടി കൊടുക്കേണ്ടി വരും. ദുൽഖറിൻ്റെ പേരിലാണെങ്കിൽ കൂടി മമ്മൂക്കയാണ് അതിൻ്റെ ഫുൾ ടൈം, അദ്ദേഹമാണ് ആ ഡിഫൻഡർ കൊണ്ട് നടക്കുന്ന ആൾ. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വണ്ടി കൂടിയാണ് ഈ ഡിഫൻഡർ. അദ്ദേഹത്തിന് ഒരുപാട് വണ്ടി അദ്ദേഹത്തിൻ്റെ ഗാരേജിലുണ്ടെങ്കിൽ കൂടി അദ്ദേഹം എല്ലാ ഫങ്ഷൻസിനും കൊണ്ട് നടക്കുന്ന വണ്ടിയാണ് ഈ ഡിഫൻഡർ. അതാണ് നിങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത്. അത് മിക്കവാറും നിങ്ങൾ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടിടേണ്ടി വരും, നിങ്ങൾ നോക്കിക്കോളൂ. എന്തായാലും ദുൽഖർ ഹൈക്കോടതിയിൽ അതിന് ഹർജി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കുള്ള പണി വരും മക്കളെ, കാത്തിരുന്നോളി, വെയിറ്റ് ആൻഡ് സി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്തോളി. ഇതൊക്കെ നിങ്ങൾക്കുള്ള ഓരോ തിരിച്ചടികളായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി.